എല്ലാവർക്കും നമസ്കാരം. മഹാഭാരതത്തിലെ മറ്റൊരു ഉജ്ജ്വല കഥാപാത്രമായ ഏകലവ്യൻ്റെ കഥയാണ് ഞാനിന്ന് നിങ്ങൾക്കായി പറയുന്നത്. ഗുരുത്വത്തിൻ്റെ മകുടോദാഹരണമായി നാം എക്കാലവും ഏകലവ്യനെക്കുറിച്ച് പറയാറുണ്ട്. നിഷാദ രാജാവായ ഹിരണ്യധനുസിൻ്റെ പുത്രനായിരുന്നു ഏകലവ്യൻ. ചെറുപ്രായത്തിൽ തന്നെ അവന് ആയുധവിദ്യ പഠിക്കണമെന്നുള്ള ആഗ്രഹമുണ്ടായി. അങ്ങനെ ആയുധവിദ്യ പഠിക്കുവാനായി ആഗ്രഹിച്ച് പാണ്ഡവരുടെയും കൗരവരുടെയും ഗുരുനാഥനായ ദ്രോണരുടെ അടുക്കൽ അവനെത്തി. എന്നാൽ ആ കാലഘട്ടത്തിൽ ബ്രാഹ്മണരും ക്ഷത്രിയർക്കും മാത്രമേ അസ്ത്രവിദ്യ ദ്രോണരെ പോലെയുള്ള ഗുരുക്കന്മാർ പഠിപ്പിച്ചു കൊടുക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവൻ നിഷാദനാണ് എന്നതുകൊണ്ട് തന്നെ അവനെ പഠിപ്പിക്കുവാൻ സാധ്യമല്ല എന്ന് പറഞ്ഞ് അദ്ദേഹം തിരിച്ചയച്ചു. പക്ഷേ ഏകലവ്യനെ സംബന്ധിച്ച് വലിയ ആഗ്രഹമായിരുന്നു അസ്ത്രവിദ്യ നേടണമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവൻ എന്തു ചെയ്തെന്നറിയാമോ? ദ്രോണരെ വളരെ ഭക്തിപൂർവം വണങ്ങി പാദങ്ങളിൽ നമസ്കരിച്ച് തിരികെ പോന്നു. വനത്തിൽ ചെന്ന് ഗുരുവായ ദ്രോണരുടെ രൂപം അവൻ മണ്ണിൽ തീർത്ത് സാങ്കല്പികമായിട്ടുള്ള ആചാര്യ സാന്നിധ്യത്തിൽ അസ്ത്രപ്രയോഗം അഭ്യസിച്ചു. വളരെയേറെ ശ്രദ്ധയോടെയും നിഷ്ഠയോടെയും അവൻ സ്വയം അഭ്യസനം നടത്തി. ഏകലവ്യൻ അർജുനനേക്കാളും അസ്ത്രവിദ്യയിൽ സമർത്ഥനായി തീർന്നു. അങ്ങനെയിരിക്കെ ഒരിക്കൽ കൗരവരും പാണ്ഡവരും രഥങ്ങളിൽ നായാട്ടിനായി കാട്ടിലേക്ക് പോയി. അവരുടെ കൂടെ ഒരു വേട്ടനായ ഉണ്ടായിരുന്നു. ആ വേട്ടനായ എങ്ങനെ അലഞ്ഞു നടക്കുമ്പോൾ അസ്ത്രാഭ്യാസം ചെയ്യുന്ന ഏകലവ്യൻ്റെ അടുത്തെത്തി. ഏകലവ്യനെ കണ്ട് കുരച്ചുകൊണ്ട് ഓടി വന്ന ആ നായയുടെ വായിലേക്ക് അമിതമായ കൈവഴക്കത്തോടെ ഏഴ് അസ്ത്രങ്ങൾ ഏകലവ്യൻ എയ്തു കയറ്റി. വേദന കൊണ്ട് പുളഞ്ഞ നായ തിരിച്ചോടി തൻ്റെ യജമാനന്മാരായ കൗരവരുടെയും പാണ്ഡവരുടെയും അടുക്കലെത്തി. അവരെല്ലാവരും തന്നെ ആ ഒരു അസ്ത്രവിദ്യയിലുള്ള നൈപുണ്യം കണ്ട് അത്ഭുതപ്പെട്ടു. കാരണം കുരച്ചുകൊണ്ടിരിക്കുന്ന ഒരു നായയുടെ വായിലേക്ക് ഒരേ സമയം ഏഴ് അമ്പുകൾ എയ്തു കൊള്ളിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ കൈവേഗവും അതുപോലെ തന്നെ ആ ശബ്ദം കേട്ട് ആ അതേ സമയത്ത് തന്നെ അസ്ത്രമെയ്യുവാനുള്ള കഴിവും, എങ്ങനെയാണ് ഇത്രയും മിടുക്കനായിട്ടുള്ള ഒരാൾ ഈ കാട്ടിലുള്ളത് എന്ന് ആലോചിച്ച് ഇവർ തേടി നടന്നു. ആരാണ് ഇത് ചെയ്തത് എന്ന് അന്വേഷിച്ച് നടന്ന ഒടുവിൽ അവർ ഏകലവ്യനെ കണ്ടെത്തി. ഏകലവ്യനോട് ചോദിച്ചു, നീ ആരാണ് എന്ന് ചോദിച്ചു. അപ്പം അവൻ എന്തു പറഞ്ഞെന്നറിയോ? ഞാൻ നിഷാദ രാജാവായ ഹിരണ്യധനുസിൻ്റെ മകനാണ്. അപ്പം നിൻ്റെ ഗുരു ആരാണ് എന്നവർ ചോദിച്ചു. അപ്പം എന്തു പറഞ്ഞു? എൻ്റെ ഗുരു ദ്രോണാചാര്യരാണ് എന്ന് പറഞ്ഞു. അപ്പം ഇത് അർജുനൻ കേട്ടു. അപ്പം എപ്പോഴും ദ്രോണാചാര്യർ അർജുനനോട് പറയാറുണ്ട്, നീയാണ് ഈ ഭൂമിയിൽ വെച്ച് ഏറ്റവും വലിയ വില്ലാളി, നിന്നെ കവച്ചു വെക്കുവാനായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല, ഞാൻ നിന്നെ ഏറ്റവും വലിയ വില്ലാളിയാക്കി മാറ്റുമെന്ന് എല്ലായ്പ്പോഴും ദ്രോണർ പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ തനിക്ക് പോലും സാധിക്കാത്ത ഈ കാര്യം ദ്രോണരുടെ ശിഷ്യനായിട്ടുള്ള ഏകലവ്യൻ എന്ന് പറയുന്ന ഒരാൾ ചെയ്തു എന്ന് കേട്ടപ്പോൾ അവന് വല്ലാത്ത ദേഷ്യം വന്നു. അവന് ദേഷ്യത്തോടൊപ്പം തന്നെ നല്ല അസൂയയും തോന്നി. അവനപ്പോൾ ദ്രോണരോട് ചോദിച്ചു, അല്ല ഗുരുനാഥ, അങ്ങല്ലേ എന്നോട് പറയാറുള്ളത് എന്നേക്കാൾ മിടുക്കനായിട്ടുള്ള ഒരാളുണ്ടാവില്ല, എന്നിട്ടിപ്പോൾ എന്താ, അങ്ങയുടെ ശിഷ്യനാണ് എന്ന് പറഞ്ഞു വന്നിട്ടുള്ള അവൻ തന്നെ എന്നേക്കാൾ മിടുക്കനാണല്ലോ എന്ന് പറയും. അപ്പോൾ ദ്രോണർ എന്തു പറയും? നീ ഒട്ടും തന്നെ വിഷമിക്കേണ്ട, നമുക്ക് വേഗം തന്നെ അവൻ്റെ അരികിലേക്ക് പോകാമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ അവിടേക്ക് ചെന്നു. അവിടെ ചെന്ന ദ്രോണരെ കണ്ട വഴിക്ക് ഏകലവ്യൻ ഓടി വന്ന് ദ്രോണരുടെ കാൽക്കൽ നമസ്കരിച്ചു. ഗുരു, എന്നെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ദ്രോണർ ചോദിക്കുകയാണ്, ആരാണ് നിന്റെ ഗുരു? ഞാനാണെന്നല്ലേ നീ പറഞ്ഞത്? അങ്ങനെയെങ്കിൽ നീ എന്തുകൊണ്ടാണ് ഇത്രയേറെ വിദ്യ അഭ്യസിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് ഗുരുദക്ഷിണ തരാത്തത്? അപ്പോൾ ഏകലവ്യൻ പറയും, ഗുരു, അങ്ങ് എന്താവശ്യപ്പെട്ടാലും ഞാൻ ഗുരുദക്ഷിണയായി തരാം. എന്താണ് ഞാൻ അങ്ങേക്ക് തരേണ്ടത് എന്ന് ചോദിച്ചു. ഉടനെ ദ്രോണർ പറയും, നിന്റെ വലതു കൈയിലെ തള്ളവിരല് എനിക്ക് ഗുരുദക്ഷിണയായിട്ട് നൽകുവാൻ പറഞ്ഞു. നമുക്കറിയാം, ഒരു കയ്യിൻ്റെ തള്ളവിരൽ, അതും പ്രത്യേകിച്ച് വലത് കൈയിൻ്റെ തള്ളവിരൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അസ്ത്രവിദ്യ അവർക്ക് പിന്നീട് എളുപ്പത്തിൽ വഴങ്ങില്ല, അത്ര എളുപ്പത്തിൽ അവർക്ക് അമ്പെയ്യാൻ സാധിക്കില്ല. ഇതൊക്കെ അറിഞ്ഞിട്ടും ഏകലവ്യൻ യാതൊരു മടിയും കൂടാതെ തൻ്റെ കയ്യിലെ തള്ളവിരൽ മുറിച്ച് ദ്രോണർക്ക് നൽകി. അതോടുകൂടി അവൻ്റെ ആ അസ്ത്രവിദ്യയിലുള്ള മിടുക്കിന് കുറവ് സംഭവിച്ചു. അങ്ങനെ വീണ്ടും അർജുനൻ തന്നെ വില്ലാളിയായി മാറി. ദ്രോണർ തൻ്റെ ശിഷ്യനായ അർജുനനെ എന്നും മുൻപന്തിയിൽ നിർത്തുവാൻ വേണ്ടി ഏകലവ്യനോട് ചെയ്തത് കടുത്ത അപരാധമാണ് എന്ന് നമുക്കറിയാം. എങ്കിലും എല്ലാ കാലത്തും തൻ്റെ പ്രവൃത്തിയിലൂടെ ഗുരുത്വത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി ഏകലവ്യൻ നമ്മുടെ എല്ലാ മനസ്സിൽ നിറഞ്ഞു നിൽക്കും തീർച്ച. എല്ലാവർക്കും നന്ദി.